ഊനംബരാ പരിജ്ഞാനവാരിധി മാനിച്ചു നൃപനോടരുളീശുകൻ ജ്ഞാനിമാരിൽ മുരിമാരിലഗ്രണി ജ്ഞാനമെത്രയും കൃഷ്ണ ഹരേ ജയ. പിതാമഹ, എന്താണ് ശ്രേഷ്ഠമായ ധർമ്മം? തപസ്സാണ് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മം. തപസ്സുകൊണ്ട് മനസ്സും ഇന്ദ്രിയങ്ങളും ഏകാഗ്രമായി തീരണു. അങ്ങനെ ഇന്ദ്രിയ മനസ്സുകൾ എല്ലാം വിട്ട് ഏകാഗ്രമായി തീരുമ്പോൾ തടസ്സങ്ങൾ മിക്കവാറും തീർന്നു എന്ന് വേണം പറയാൻ. തപസ്സാണ് ജ്ഞാനത്തെ ഉദിപ്പിക്കണത്. ജ്ഞാനം ഉദിക്കുമ്പോൾ എല്ലാവിധ ദുരിതങ്ങളും ക്ഷയിച്ച് ജീവൻ ചാരിതാർത്ഥമാകും. ഇത് തന്നെയാണ് തത്വബോധം എന്ന് പറയണത്. തപസ്സിൽ കൂടി തത്വബോധം ഉദിക്കും. സാധാരണ ജനങ്ങൾക്ക് താൻ ആരാണെന്നോ എവിടുന്നാ ജനിച്ചേന്നോ മരിച്ചാ ഇനി എങ്ങോട്ടാ പോണേന്നോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല. അത് തന്നെയാണ് അവരുടെ ഭയത്തിനുള്ള കാരണവും. എന്നാൽ ഒരു ജ്ഞാനിയുടെ സ്ഥിതി അതല്ല. ജ്ഞാനിയാണെങ്കിലോ നിർഭയനും നിരപേക്ഷനുമാണ്. ജ്ഞാനം കൊണ്ട് അതേ ജന്മത്തിൽ തന്നെ അയാൾക്ക് സംസാരഗതി അവസാനിപ്പിക്കാനും സാധിക്കും. അങ്ങനെയുള്ള ഈ മഹിമയേറിയ ജ്ഞാനത്തെ പ്രകാശിപ്പിക്കാൻ ഒരേ ഒരു വഴിയുള്ളൂ, അതാണ് തപസ്. തപസ്സുകൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. ഈ ലോകത്തിലുള്ള എല്ലാവിധ വ്യവഹാരങ്ങളും ഭൗതികങ്ങളാണ്. ഈ ലോകത്തിലുള്ള എല്ലാ വ്യവഹാരങ്ങളുടെയും ദൃഷ്ടാവും സാക്ഷിയും മാത്രമാണ് ആത്മാവ്. ജീവനാണെങ്കിലോ അതെല്ലാം ഞാൻ, എൻ്റെ എന്ന വ്യവഹാരത്തോടു കൂടിയിട്ടാണ് അതിൽ ഇടപെടുന്നത്. ഈ ഞാൻ എന്നുള്ള അഭിമാനത്തെ മുൻനിർത്തിക്കൊണ്ട് പലതും പ്രവർത്തിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് സുഖദുഃഖങ്ങളും ജനന മരണങ്ങളും പാപ പുണ്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഏ യുധിഷ്ഠിര, ശരീരത്തെ ഒരു ഗ്രഹമായിട്ട് കണക്ക് വെക്കുകയാണെങ്കിൽ ബുദ്ധിയാണ് ആ വീട്ടിലെ ഗ്രഹനായിക. ബുദ്ധിയുടെ ആജ്ഞകളെ അനുസരിച്ച് കാര്യങ്ങളെ നിർവഹിക്കലാണ് മനസ്സിൻ്റെ പണി. എന്ന് വെച്ചാൽ മനസ്സെപ്പോഴും ബുദ്ധി എന്ന ഗ്രഹനായികയ്ക്ക് അതീതനാണ്. ഈ ഗ്രഹത്തിലെ മറ്റംഗങ്ങളാ പഞ്ചേന്ദ്രിയങ്ങളാ. മനസ്സും ബുദ്ധിയും നിയന്ത്രിക്കുന്നത് പോലെ ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ഈ ഗ്രഹത്തിലെ ഗ്രഹനാഥനാരാ? ജീവൻ. സാമാന്യ സ്ഥിതിയിൽ ഒരു ഗ്രഹനാഥന്റെ അഭിപ്രായം അനുസരിച്ചായിരിക്കണം ആ ഗ്രഹത്തിലെ കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് ഗ്രഹണിക്കതീതനാണ് ഗ്രഹനാഥൻ. ഇവിടെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഗ്രഹനായികയായ ബുദ്ധിയുടെ അധീനതയിലാണ് ജീവൻ എന്ന് പറയുന്ന ഗ്രഹനാഥൻ. അവിദ്യാസ്വരൂപിണിയായ ബുദ്ധിയാണ് ജീവനെ നിയന്ത്രിക്കുന്നത് എന്ന് അർത്ഥം. അവിദ്യ വളരുന്നോണ്ട് എന്താ ഉണ്ടാവണേ? ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. ഈ ബുദ്ധിയുടെ കൂട്ടുകെട്ടിനെ നിശേഷം വിട്ട് ഈശ്വരനെ ഉപാസിക്കുമ്പോൾ മാത്രമേ ജീവന് ദുഃഖനിവൃത്തിയും സമാധാനവും കിട്ടുള്ളൂ. പക്ഷേ ഇതിനെയൊക്കെ വിടാനുള്ളതിന്റെ തടസ്സം ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളാണ് ഇതൊക്കെ തടസ്സപ്പെടുത്തുന്നത്. മൂന്ന് കയറുകൾ കൊണ്ടാണ് അവിദ്യ ജീവനെ ബന്ധിച്ചിട്ടിരിക്കുന്നത്. അവയാണ് സത്വം, രജസ്, തമസ്. ഇത് മൂന്നും പല പല പ്രകാരത്തിൽ ജീവനെ ഭൂതഭൗതിക വസ്തുക്കളോട് കൂട്ടിക്കെട്ടുകയാണ്. ഒന്നഴിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റത് മുറുകി, മറ്റത് അഴിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് മുറുകി. ഇങ്ങനെ ഈ മൂന്ന് ത്രിഗുണങ്ങൾ ജീവനെ ഇട്ട് വലയ്ക്കന്നെ. അതിനുള്ള വഴി എന്താ? ഇതിന്ന് മുക്തനാവാനുള്ള വഴി ഈ ത്രിഗുണങ്ങൾ തന്നെയാണ് മായ എന്നും പറയണത്. അതാണ് നമ്മളെ അങ്ങടും ഇങ്ങടുമൊക്കെ ആയിട്ട് മനഃചാഞ്ചല്യം ഉണ്ടാക്കി ദുഃഖിപ്പിക്കണത്. ഇതിൽ നിന്നെല്ലാം വിട്ടുപോരാനുള്ള വഴി എന്താ? ഗുരുവെന്ന് ശാസ്ത്രങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കണം, അതിനെ വശത്താക്കണം. സത്വാദി ഗുണങ്ങളെയും അവയുടെ ബന്ധങ്ങളെയും ശരിയായിട്ട് ഗ്രഹിച്ച് അതിൽ നിന്ന് വിട്ടുപോരാൻ പരിശ്രമിക്കണം. അങ്ങനെ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് മാത്രമേ കാലം കൊണ്ടെങ്കിലും യോഗമോ ജ്ഞാനമോ ഭക്തിയോ പ്രയോജനപ്പെടാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് ജ്ഞാനം പ്രകാശിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെയുള്ള മഹിമയേറിയ ജ്ഞാനത്തെ വികസിപ്പിക്കാൻ തപസ്സിന് മാത്രമേ കഴിയൂ. തപസ്സുകൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. അതോടുകൂടി ജ്ഞാനിയാകുന്നു. ഈ ലോകത്തിലെ സുഖദുഃഖങ്ങളെ എല്ലാം മറന്ന് എപ്പോഴും സുഖിയായി ജീവിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞ് ഭീഷ്മ പിതാമഹൻ അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.